സി പി എമ്മിൻ്റെ ബംഗാൾ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ജനങ്ങൾക്ക് കൊടുത്തൊരു വാക്കുണ്ട്. പത്തിൽ കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ഇത്തവണ ബംഗാളിൽ നിന്ന് മാത്രമായി ഇടതുപക്ഷം നേടിയെടുക്കും. തൃണമൂലിന്റെ അക്രമം ഞങ്ങളെ ഭയപ്പെടുത്തുന്നില്ല. തൃണമൂലിലേക്ക് ചേക്കേറിയ ഇടതുപക്ഷ മനോഭാവമുള്ളവർ തിരികെ എത്തുകയാണ്. മീനാക്ഷി മുഖർജിയുടെ സംഭവബഹുലമായ ഇൻസാഫ് റാലിയും അതിനുശേഷം നടന്ന വലിയ രീതിയിലുള്ള കേളികൊട്ടും അതിൻ്റെ തുടക്കം മാത്രമാണ്. ബംഗാളിൽ കിരാതഭരണം അവസാനിക്കാൻ പോവുകയാണ്. ബംഗാളിലെ ഏകാധിപത്യ പ്രവണതകൾ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ തുടങ്ങിയതാണ്. ഇപ്പോഴും അത് നിലനിൽക്കുന്നു. സിംഗൂരിലെയും നന്ദിഗ്രാമിലെയും കലാപ സാഹചര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയാണ് രണ്ടായിരത്തി പതിനൊന്നിൽ തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നത്. എന്നാൽ അവർ ചെയ്തതോ, പന്ത്രണ്ട് കൊല്ലമായി അവർ നടത്തുന്ന കിരാത ഭരണത്തിന് മറുപടി കൊടുത്തേ മതിയാവുകയുള്ളൂ. നിങ്ങൾക്ക് ജ്യോതി ബസുവിൻ്റെ ജന്മവാർഷികം പോലും ആഘോഷിക്കാൻ ഒരംഗം പോലും നിയമസഭയിൽ ഇല്ലല്ലോ എന്ന് ചോദിച്ചവരുണ്ട്. അവരോട് പറയേണ്ട മറുപടിയുണ്ട്. ജ്യോതി ബസുവിൻ്റെ ജന്മവാർഷികം ഇനിയും വരും. ആഘോഷിക്കാനും ഓർമ്മപ്പെടുത്താനും പാർലമെന്റിലും നിയമസഭയിലും അംഗങ്ങളുണ്ടാവുന്ന കാലം വിദൂരമല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നോക്കൂ, സി പി ഐ എമ്മിൽ അംഗങ്ങളുണ്ടാകും. അത് തീർച്ചപ്പെടുത്തുന്നു. മീനാക്ഷി മുഖർജിയും അതുപോലെ തന്നെ ഡിവൈഎഫ്ഐയും ഒരേ സ്വരത്തിൽ പറയുന്ന വാക്കുകളാണിവ. കൃത്യമായ ചടുലമായ നീക്കമാണ് സി പി എമ്മിൻ്റെ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് സലീം ബംഗാളിൽ നടത്തുന്നത്. അക്രമ കലുഷിതമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ കൃത്യമായി വോട്ട് ബാങ്ക് സൃഷ്ടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിനെ കൊണ്ട് കഴിയും എന്നോർമ്മപ്പെടുത്തുകയാണ്. കോൺഗ്രസ് ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിന്നാലും ഇല്ലെങ്കിലും ഇടതുപക്ഷത്തിന് ഹൈപ്പ് ഉണ്ടാകുന്ന രീതിയിലായിരിക്കും തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഒന്നാമത്തെ കാര്യം, കലാപങ്ങൾ ഈ ലോകം തന്നെ ശ്രദ്ധിച്ച കാര്യങ്ങളാണ്, സമാനതകളില്ലാത്തതാണ്. ഏറ്റവും കൂടുതൽ മാർക്സിസ്റ്റുകാരെ കൊന്നു കുഴിച്ചു മൂടിയിടമാണ് വെസ്റ്റ് ബംഗാൾ. അതിൻ്റെ മറുപടി വളരെ ഭയാനകമായിരിക്കും എന്ന് മാത്രമേ ഈ സാഹചര്യത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുള്ളൂ ദീദി എന്ന് തന്നെയാണ് മുഹമ്മദ് സലീം കൃത്യമായി പറയുന്നത്. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തൃണമൂൽ കോൺഗ്രസിന് പ്രതികൂലം തന്നെയാണെന്ന് അവർക്ക് തന്നെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും തനിച്ച് മത്സരിക്കും എന്നൊക്കെയാണ് വീരവാദം പറയുന്നത്. അത് തൃണമൂൽ കോൺഗ്രസിന്റെ വാട്ടർലൂ ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചോളൂ എന്ന് മുഹമ്മദ് സലീം താക്കീത് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായും രണ്ടായിരത്തി നാലിൻ്റെ പുനരാവിഷ്കരണം ഉണ്ടായിരിക്കും എന്നുകൂടി മുഹമ്മദ് സലീം ഓർമ്മപ്പെടുത്തുന്നു. രണ്ടായിരത്തി നാലിൽ ഇരുപത്തി ആറ് ലോക്സഭാ സീറ്റുകൾ സി പി ഐ എം നേടിയിരുന്നു. അന്ന് തൃണമൂൽ കോൺഗ്രസ് കേവലം വളരെ ചുരുങ്ങിയ സീറ്റുകളിലേക്ക് ഒതുങ്ങിയ ഒരു സമയമായിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് തൃണമൂൽ കോൺഗ്രസ് പത്തൊമ്പത് സീറ്റുകൾ നേടിയത്. പിന്നീടാണ് അവിടെ അക്രമത്തിലൂടെയും ബൂത്ത് പിടുത്തത്തിലൂടെയും ജനജീവിതങ്ങളെ ദുസ്സഹമാക്കിക്കൊണ്ടും ഭയപ്പെടുത്തിയും ഒക്കെ വോട്ട് പിടിച്ചെടുത്തത്. പക്ഷേ അതിന് അല്പായുസ് മാത്രമേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് മുഹമ്മദ് സലീം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.